നിങ്ങൾക്ക് എന്തിനാ പ്രാന്താ?
ഭ്രാന്ത് എനിക്കല്ലടാ, നിന്റെ മന്ത്രി ശിവൻകുട്ടിക്ക്.
പിന്നെ ഓ, അതുകൊണ്ടാണ് അമ്മ രവിപിള്ളയും യൂസഫലിയൊക്കെ വരാത്തത്.
എടാ അവരൊക്കെ മനസാക്ഷി ഉണ്ടടാ, മനസാക്ഷി. ഇരട്ട ചങ്ക അല്ലടാ, ട്രിപ്പിൾ ചങ്കായി, ട്രിപ്പിൾ ചങ്കായി.
പിന്നെ
എവരെ പിടിച്ചു കഴിഞ്ഞാലുണ്ടല്ല നിന്റെ പാർട്ടി ഇതിനേക്കാളും നാറും.
ആ പോരാളി ബിജു, പോരാളി ബിജു.
എന്തരേ?
നോക്കടാ, ഡാ ഡാ ഡേ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ടാറ്റ എട്, ടാറ്റ. കൈയാണിത്. ഡാ
എടാ പ്രാട്ടിയായി, എടാ എന്തെടാ ഇറക്കാ ഇത്?
എന്തിനാ ഫോട്ടോ എടുക്കണ്?
സെൽഫിയാ?
ഓ
ഈ പട്ടിയുടെ കൂടെ എന്നാടാ സെൽഫി എടുക്കുന്നത്?
മാമ അങ്ങനെ മാത്രം പറയല്ല, അവൻ അങ്ങനെ ഒന്നും വിളിക്കല്ലേ.
പിന്നെന്തായിരുന്നു വിളിക്കാൻ?
അവന്റെ യഥാർത്ഥ പേര് വിളിക്കും നിങ്ങള്.
എന്തരടാ അവന്റെ യഥാർത്ഥ പേര്?
പോരാളി ബിജു, പോരാളി ബിജു.
എന്തരേ? സാധാരണ പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റല്ലേ നീ എനിക്കൊക്കെ ഷെയർ ചെയ്ത് തരണത്.
നിങ്ങൾ ഈ പോരാളി ഷാജിയുടെ പേര് മാത്രം ഇവിടെ ഇനി ഉച്ചരിക്കല്ലേ.
അതെന്ത് കാര്യം? എന്ത്
ഇനി അവന്റെ പോസ്റ്റ് ഞാൻ ഷെയർ ചെയ്യില്ല.
ഇനിയുള്ളത്?
പോരാളി ബിജുവിന്റെ പോസ്റ്റാണ് ഞാൻ ഷെയർ ചെയ്യണത്.
ബിജു ഒഴിച്ച് പോയല്ലടാ.
പോയോ ബിജുവേ?
ആ
ബിജു മാമ വന്നത് കാരണമാണ് അവൻ പോയത്, അറിയാമോ? പണങ്ങി പോയതാണ്.
പോരാളി ബിജു എന്ന് വിളിക്കോക്ക്.
പോരാളി ബിജുവേ.
എടാ പ്രാട്ടിയായി, ഇനി പോരാളിയുടെ പോസ്റ്റുകളൊന്നും ഷെയർ ചെയ്യില്ലടാ നീയൊന്നും.
എന്തിനാ? ചെമ്പട, ചെങ്കോട്ട, പോരാളി, യുവന്മാരെ പോലെ കുറവന്മാരുണ്ട് മാമ.
ആ ആ ആ കുറവന്മാരാ.
യുവന്മാരെ പോലെ കുറവന്മാരുണ്ടെന്ന്.
ആ അവരെ
യുവന്മാരൊന്ന് അടുപ്പിക്കുകയോ ചെയ്യില്ല, ഇവരെ പോസ്റ്റുകളൊന്നും ഷെയർ ചെയ്യില്ലെന്നാണ് പറഞ്ഞേക്കണത്
അടിക്കാനും പറഞ്ഞ.
മാമ. ഇവരെ പോസ്റ്റുകളൊന്നും ഷെയർ ചെയ്യില്ലെന്ന് നമ്മുടെ സഖാവ് പറഞ്ഞ്, MV Jayaraj സഖാവ്.
ആര് പറഞ്ഞത്? യാത് സഖാവടാ. ഇതിന്റെ സത്യാവസ്ഥ എന്തരെന്നറിയാം?
എന്തിനാ?
ഈ പറഞ്ഞ ആളുകളെല്ലാം നിന്റെ പാർട്ടിയിലെ കൂലി തൊഴിലാളികളായിരുന്നു.
ആ എന്ന് വെച്ചാ
നിങ്ങളെക്കുറിച്ച് അനുകൂലിച്ചും മറ്റുള്ളവരെ പ്രതികൂലിച്ചും എഴുതാൻ വേണ്ടി മാസ ശമ്പളക്കാരായിരുന്നു ഇവരെല്ലാം.
ആ ഓ, നമ്മളെ ശമ്പളക്കാരായിരുന്നു മാമ.
ഓ ഇപ്പൊ ശമ്പളം കൊടുക്കാൻ നിവർത്തിയില്ല.
അതുകൊണ്ടാണ് നമുക്കെതിരായിട്ട് എഴുതുന്നത്
പിന്നല്ലാതെ ഖജനാവിൽ തന്നെ പൂച്ച പറ്റി കിടക്കല്ലേ.
മാമ.
എന്താടാ?
ഈ ആഭ്യന്തരവും ഭരണമൊക്കെ നമ്മളെ കയ്യിരുന്നിട്ട് ഈ ചെമ്പടയും കരിമ്പടയും ഈ പോരാളിക്ക് പിടിക്കാത്തതോ അമ്മ?
ആ ആഭ്യന്തരം ആരെ കയ്യിലെന്ന് പറഞ്ഞ്?
നമ്മളെ മുഖ്യന്റെ കയ്യില്.
അതുകൊണ്ട് തന്നെ പിടിക്കാത്തത്.
അതെന്തോ അമ്മ പിടിക്കാത്ത?
ഇപ്പൊ ഇങ്ങനെയല്ലേ നാറിയുള്ളൂ.
ആ
എവരെ പിടിച്ചു കഴിഞ്ഞാലുണ്ടല്ല നിന്റെ പാർട്ടി ഇതിനേക്കാളും നാറും.
ആ ഓ, അതുകൊണ്ടാണല്ലേ ഇവരെ പിടിക്കാത്തത്
സംശയമുണ്ടാ?
മാമ.
എന്താടാ?
നമ്മളെ മുഖ്യനെ ഇരട്ടച്ചങ്ക തന്നെയല്ലേ?
ആ എന്തരെ എന്തരെ?
നമ്മളെ മുഖ്യനെ ഇരട്ടച്ചങ്ക തന്നെയല്ലേ?
ആ നൊട്ടി.
എന്തോ അമ്മ?
ഇരട്ട ചങ്ക അല്ലടാ.
പിന്നെ?
ട്രിപ്പിൾ ചങ്കായി, ട്രിപ്പിൾ ചങ്കായി.
ആ, എന്തോ അമ്മ അങ്ങനെ പറഞ്ഞേ?
എടാ, 10-45 പേര് മരിച്ചില്ലേ ഇപ്പം?
ആ, കുവൈറ്റില്.
ആ, മലയാളികളെ 24 പേര്. ഈ ഒരു അവസരത്തില് ആരെങ്കിലും ലോക കേരള സഭ എന്നും പറഞ്ഞ് ഈ കുണ്ടാമാട്ടി തന്നെ ഇവിടെ നടത്തുവാടാ?
ഓ, അതുകൊണ്ടാണ് അമ്മ രവിപിള്ളയും യൂസഫലിയൊക്കെ വരാത്തത്.
എടാ, അവരൊക്കെ മനസാക്ഷി ഉണ്ടോടാ, മനസാക്ഷി.
അപ്പൊ നമ്മളെ മുഖ്യന് മനസാക്ഷിയില്ല അമ്മ?
നിന്റെ മുഖ്യന് മനസാക്ഷി. നീ എന്റെ കൈ വാക്കിന്ന് പോ പോ പോ.
അമ്മ.
എന്താ?
നിങ്ങളെ വീട്ടിൽ ചോറ് വെച്ചിട്ട് 5-6 ദിവസം എന്തോ അമ്മ?
5-6 ദിവസം അല്ലടാ.
പിന്നെ?
ഇനി കുറച്ച് ദിവസത്തേക്ക് ചോറ് വയ്ക്കൂല മാമായി.
ആ, എന്തോ അമ്മ നിങ്ങളെ വീട്ടിൽ ചോറ് വെക്കാത്ത?
എനിക്ക് ഒരു പുതിയ കാർ എടുക്കണോടാ.
നിങ്ങൾക്ക് എന്തിനാ അമ്മ പ്രാന്താ?
ഭ്രാന്ത് എനിക്കല്ലടാ.
പിന്നെ?
നിന്റെ മന്ത്രി ശിവൻകുട്ടിക്ക്.
എന്റെ മാമ, കാറും ചോറും തമ്മിൽ എന്തിനാ അമ്മ ബന്ധം?
ശിവൻകുട്ടി എന്നെ ഇതൊക്കെ പഠിപ്പിച്ചത്.
എന്ന് വെച്ചാ?
എടാ, പിള്ളേരെ ഉച്ചകഞ്ഞിയില്ലേ, ഉച്ചകഞ്ഞി, അതിനെ മുടക്കിയിട്ട് 15 കാറ് വെളിയിൽ നിന്ന് വാടകയ്ക്ക് എടുക്കാൻ പോണെന്ന് നിന്റെ മന്ത്രി.
ആ. ആ. ഓ, അപ്പൊ പിള്ളേരെ ഉച്ചക്കഞ്ഞില് പാറ്റ വീണെന്നർത്ഥം.
അത് പണ്ടത്തെ പറച്ചില്ലേ.
ഇപ്പൊ എന്തിനാ അമ്മ?
ഉച്ചകഞ്ഞിയില് പിള്ളേരെ ഉച്ചകഞ്ഞിയില് ശിവൻകുട്ടി വീഴുന്നടാ.
ആ. ആ. എന്തിനാ അമ്മ?
പിള്ളേരെ കഞ്ഞിയില് ശിവൻകുട്ടി വീഴുന്ന.
തന്നെ?
വാ.